പ്രത്യേകത മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു സാധനം ഇതിൽ ചേർക്കണില്ല എന്നുള്ളതാണ്. ഇരുപത് ലിറ്ററിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഒരു ലിറ്ററിന് കിട്ടും.
ഓ
ഒപ്പം തന്നെ ഒരു മിനി പുട്ടിട്ട ഫീലും കിട്ടും. മെഷീനിൽ അഞ്ച് കാറ്റഗറി പ്രൊഡക്റ്റ് ഉണ്ട്.
ഓ
നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ലിറ്ററിന് കിട്ടുക കേട്ടോ. ആരും ചോദിക്കുന്നത് ഏതാ paint. ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ശതമാനമെങ്കിലും കൂടുതൽ കവറേജ് കിട്ടും.
നമുക്ക് വാട്ടർ പ്രൂഫിംഗ് പെയിന്റും ഉണ്ടല്ലേ. അടുത്തത് സീലിംഗിലേക്കുള്ള പ്രൊഡക്റ്റാണ്. അടുത്ത വെറൈറ്റി ടെക്സ്ചർ പെയിന്റുകളാണ്.
അതെ അതെ അതെ. ഇതിന്റെ പേര് തന്നെ കൂൾ കോട്ട് എന്നാണ്. നൂറ് ശതമാനം വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
നമസ്കാരം. ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു വീഡിയോ ആയിരുന്നു കേരള പെയിൻറ്റ്സിൻ്റെ വീഡിയോ. ഞാൻ നമ്മുടെ ദീപുച്ചേട്ടനൊക്കെ ഇതിൽ കാണുകയും ചെയ്തിട്ടോ. ഞങ്ങൾ കുറച്ച് നാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഡയറക്ടർ ലിജോ ആയിട്ട്. ഇന്ന് എടുക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ കേരള പെയിൻറ്റ്സിൻ്റെ പത്തനംതിട്ട ഔട്ട്ലെറ്റാണ്. പത്തനംതിട്ട മല്ലശ്ശേരിയിലാണ് ഈ ഔട്ട്ലെറ്റ് ഉള്ളത്. ഇവരുടെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്ത് ആരോഗ്യപരമായിട്ട്, അതായത് വേറെ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ paint യൂസ് ചെയ്യുക, കൂടാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുക, ഇത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് രണ്ടുമാണ് kerala paints ചെയ്യുന്നത്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്, കമൻറ്റുകൾ തീർച്ചയായിട്ടും ഇടണം. ഞാൻ Jaishankar, home and commercial Interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കേരള പെയിൻറ്റ്സിൻ്റെ ഡയറക്ടറുണ്ട് ലിജോ ബ്രോ.
നമസ്കാരം.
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 ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ paint പ്രൊഡക്റ്റുകളും ഇവിടെ ഉണ്ട്.
ഉണ്ട്
പ്രൈമർ തൊട്ട് നോർമൽ എമൽഷൻ തൊട്ട് ഇനിയിപ്പോൾ
എല്ലാം എൻറ്റയർ പ്രൊഡക്റ്റ്. ഒരു വീട് paint അടിക്കാൻ എന്തൊക്കെ സാധനം വേണം അത് മുഴുവൻ, അതും എല്ലാതും ഉണ്ട്.
നിലത്തുള്ള ടൈല്, മേലെയുള്ള ടൈല്, പി യു അടക്കം.
അതും ഏറ്റവും വലിയ ആ പി യു അടക്കം ഏറ്റവും വലിയ പ്രത്യേകത മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു സാധനം ഇതിൽ ചേർക്കണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ യു എസ് പി.
അതന്നെ, ഒരു സംശയം വേണ്ട. മാൻ നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, paint ഇരുപത്തിനാല് മണിക്കൂറും പൊടിയും.
അതെ,
പെയിന്റിനകത്ത് കെമിക്കലാണെന്ന് നമുക്കറിയാം.
സീരിയസ്ലി
ഇരുപത്തെട്ട് ഇരുപത്തെട്ടിലധികം കെമിക്കൽ ചേർത്തിട്ടാണ് paint ഉണ്ടാക്കുന്നത്.
paint ഉണ്ടാക്കുന്നത്. അതെ,
ഈ ഇരുപത്തെട്ട് കെമിക്കലിൽ പല കെമിക്കലും മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കെമിക്കലാണ്.
ഓ
അങ്ങനെയുള്ള ഒരു കെമിക്കലും നമ്മുടെ പെയിന്റിനകത്ത് ചേർക്കണില്ല, നൂറ് ശതമാനം.
നൂറ് ശതമാനം. അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന സംഗതി.
ആ ഒരു തരം ആരോഗ്യ പ്രശ്നവും നമുക്ക് ഉണ്ടാവില്ല.
വരില്ല.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. തന്നെയല്ല, കമ്പാരിറ്റീവ്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് paint.
ഓ ഓക്കെ,
budget friendly ആയിട്ടുള്ള ഒരു paint, ലക്ഷറി ഫീലിൽ അടിക്കാൻ പറ്റുന്ന paint കേരളത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കേരള paint.
ഇത് മാത്രമാണ്. ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് പ്രൈമറി തുടങ്ങാം.
ശരി ശരി.
ഏറ്റവും ആദ്യം വരുന്നത് പ്രൈമറാണല്ലോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രൈമർ നാല് കാറ്റഗറി പ്രൈമറാണ്.
ഓക്കെ,
ഒരു സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഇരുപത് ലിറ്ററിന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന
നോർമൽ പ്രൈമർ.
നോർമൽ പ്രൈമർ ഉണ്ട്. ഇരുപത് ലിറ്ററിന്റെ വിലയാട്ടോ ഞാൻ പറഞ്ഞത്.
ഓ ഓക്കെ, ശരി ശരി, ഓക്കെ
അതിനെ സംബന്ധിച്ചിടത്തോളം നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടും. ഒരു ലിറ്ററിന് നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടും.
ഓക്കെ.
നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ നമ്മൾ പറയണത് ഒരു ലിറ്ററിന് ഇത്ര സ്ക്വയർ ഫീറ്റ് കിട്ടും എന്നാണ് പറയണത്.
ഓ ഓക്കെ. ഈ പ്രൈമർ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഏറെക്കുറെ?
പ്രൈമർ ഞാൻ പറഞ്ഞ നാല് കാറ്റഗറി പ്രൈമർ ഉണ്ട്.
ഓക്കെ.
അതിൽ ബേസ് പ്രൈമറിന്റെ കേസാണ് ഞാൻ പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് അതിന്റെ വില വരുന്നത്.
ഓ
അതിന് നൂറ് സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും ഒരു ലിറ്ററിന്. അതിന്റെ തൊട്ട് മുകളിലുള്ളത് പ്രൈം ഗോൾഡ് എന്ന് പറഞ്ഞതാണ്.
പക്ക.
ശരി.
അതിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് അതിന്റെ വില. നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഒരു ലിറ്ററിന് കിട്ടും.
ഓ
അതിൻ്റെയും തൊട്ട് മുകളിൽ പ്രൈം പ്ലാറ്റിനം എന്ന് പറഞ്ഞിട്ട് പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ.
അത് നമുക്ക് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കിട്ടും ഒരു ലിറ്ററിന്.
ഓ ഓക്കെ.
അതിനൊരു വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ ഈ കടലിന്റെ പ്രദേശത്തുള്ള ഭാഗത്തുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഉപ്പുകാറ്റടിക്കും.
അതെ.
ഉപ്പുകാറ്റടിക്കുമ്പോൾ paint കേടുവരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉവ്വ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ പ്രൊഡക്റ്റ് കൂടുതൽ ബെറ്ററാണ്, കൂടുതൽ ബെറ്ററാണ്.
ഉപയോഗിക്കാൻ പറ്റും. യെസ്.
നോർമലി അവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത് സാധാ പ്രൈമറാണ്.
ഉവ്വ.
പക്ഷെ ഇതടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ലൈഫ് കൂടുതൽ കിട്ടും.
ഓക്കെ.
നമുക്കറിയാം പ്രൈമർ എന്താണെന്നുള്ളത്. ഫസ്റ്റ് കോട്ട് അടിക്കുന്നതാണ് അതിന്റെ ബേസ്. ഒരു വീടിന്റെ തറ പണിയുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് പ്രൈമർ അടിക്കുക എന്നുള്ളത്.
ഓ
പ്രൈമർ അതിന്റെ ബോണ്ടിങ് കൂടിയാണ്.
അതെ,
ഫസ്റ്റ് ഈ പ്രൈമർ അടിച്ചു കഴിഞ്ഞാൽ, ക്വാളിറ്റിയുള്ള പ്രൈമർ അടിച്ചു കഴിഞ്ഞാൽ കാലാകാലത്തോളം അത് ലൈഫ് കൊടുക്കും.
നിൽക്കുകയും ചെയ്യും.
ഈ പ്രൊഡക്റ്റിന്റെ സീലർ പ്രൈം എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ
ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ജസ്റ്റ് ഒന്ന് അതിന്റെ പൊന്തിച്ച് നോക്കി നോക്കി, അതിന്റെ വെയിറ്റ് സാധാ ആണ്.
ഇത് ഉയരുന്നില്ല. ഞാനൊന്ന് ആദ്യം പൊക്കി നോക്കിയായിരുന്നു. ഇത്
നോർമലി ഒരു paint ബക്കറ്റിന് ഒരു ഇരുപത്തിമൂന്ന് കിലോ ഇരുപത്തിനാല് കിലോ ഉണ്ടാവുള്ളൂ.
നല്ല വെയിറ്റാ.
ഇത് മുപ്പത്തഞ്ച് കിലോന്റെ അടുത്തുണ്ടാവും.
അതെ. ഓ
ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ നോർമലി നമ്മളൊരു പുതിയ വീട് paint അടിക്കുമ്പോൾ ആദ്യം നമ്മൾ വൈറ്റ് സിമെന്റ് അടിക്കും, ശരിയല്ലേ?
അതെ
അത് കഴിഞ്ഞിട്ട് പ്രൈമർ അടിക്കും, അത് കഴിഞ്ഞിട്ടാണ് എമൽഷൻ അടിക്കുക.
അതെ.
ഇവിടെ ഈ വൈറ്റ് സിമെന്റും പ്രൈമറിനും പകരമുള്ള പ്രൊഡക്റ്റാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കവറേജ് ആണ്, ഒപ്പം തന്നെ ഒരു മിനി പുട്ടിട്ട ഫീലും കിട്ടും.
ഓ
ആകെ നാനൂറ് രൂപയുടെ വ്യത്യാസമുള്ളൂ.
ഓ ഓ ഓ ഓ
വെറും മൂവായിരത്തി നാനൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നമുക്ക് കവറേജും കിട്ടും, നല്ല ഫിനിഷിങ്ങും കിട്ടും, അടിപൊളി പ്രൊഡക്റ്റുമാണ്.
പുട്ടി ഇടണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്.
പുട്ടിയിടണ്ടെന്ന് ഞാൻ പറയില്ല, ഒരു മിനി പുട്ടിയിട്ട ഫീല് കിട്ടും.
ഓക്കെ.
കാരണം നോർമലി നമ്മൾ പ്രൈമർ അടിക്കുമ്പോൾ ചെറിയ ചെറിയ ഹോള് മുഴുവൻ അടഞ്ഞു പോകും.
അതെ,
അതിനേക്കാൾ കൂടുതൽ ഫീല് കിട്ടുന്ന രീതിയിൽ ഒരു സാധാരണക്കാരന്റെ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രീതിയിലുള്ള അടിപൊളി പ്രൊഡക്റ്റാണ് സീലർ പ്രൈം.
കൊടുക്കാൻ പറ്റും.
കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ വിറ്റ പ്രൊഡക്റ്റാണ് ഞങ്ങളത്.
യെസ്. ഇതാണ് പ്രൈമറിലെ ഏറ്റവും top end variant.
ഏറ്റവും ടോപ്പ് എൻഡ് product One ഫിഫ്റ്റിയുടെ അടുത്ത് കവറേജും കിട്ടും.
Coverage one fifty. പക്കാ സാധനമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അടിപൊളി പ്രൊഡക്റ്റ്.
അടുത്തത് വന്നിട്ട് എമൽഷൻ ആണ്.
എമർഷൻ
പറഞ്ഞാട്ടെ, അതുകൊണ്ട് കുറച്ചേറെ തരം അല്ലേ?
മെഷീനിൽ അഞ്ച് കാറ്റഗറി പ്രൊഡക്റ്റ് ഉണ്ട്.
ഓ ശരി.
സാധാരണക്കാരന്റെ ബഡ്ജറ്റിന് പറ്റുന്ന മൂന്ന് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് മുതൽ പത്ത് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് വരെയുണ്ട്.
ഓ ഓക്കെ.
ഒപ്പം തന്നെ പെയിന്റേഴ്സ് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് interior pro, exterior pro.
Interior എക്സ്റ്റീരിയറും.
Interior pro, exterior pro pro series ആണ്.
okay.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പറയില്ലേ, ഏറ്റവും ബഡ്ജറ്റിനിണങ്ങിയ ലക്ഷറി paint ആണ് interior pro, exterior pro.
ഓ ശരി. Okay.
കാരണം ഞങ്ങൾ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും പ്രൊഡക്റ്റ് റിവൈസ് ചെയ്യും, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഇത് മാറ്റിക്കൊണ്ടിരിക്കും. ഓക്കെ.
അത് ചോദിക്കണത് ഓരോ ജില്ലയിലും ഞങ്ങൾക്ക് പത്ത് പെയിന്റർമാരുടെ ഒരു പാനലുണ്ട്.
ഓ
ഇവരുടെ അടുത്ത് paint അടിക്കാൻ കൊടുക്കും, എന്തൊക്കെയാണ് ഇതിലെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരേണ്ടത് നമ്മൾ.
ഓക്കെ. ശരി.
അങ്ങനെ ഏറ്റവും ലാസ്റ്റ് അവർ പറഞ്ഞ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത പ്രോഡക്റ്റാണ്. ഇതിന്റെ പ്രത്യേകത അസാമാന്യ കവറേജ്, അസാമാന്യ കവറിങ് രണ്ടും കിട്ടുന്നത്.
ഓക്കെ. ഓ
അതായത് നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് ഒരു ലിറ്റർമ കിട്ടുക കേട്ടോ. ഒരു ലിറ്റർമ ആ ഒരു ലിറ്റർമ നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് കിട്ടും, അസാമാന്യ കവറിങ്ങും കിട്ടും.
നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റോ? ഓക്കെ ഓക്കെ.
അതുകൊണ്ട് തന്നെ പെയിന്റർമാർ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന പ്രൊഡക്റ്റാണ് ഈ പ്രൊഡക്റ്റ് Interior പ്രോ.
ഓക്കെ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്രാ ലക്ഷറി പ്രൊഡക്റ്റ് ആണ്.
ഓ
അതുകൊണ്ടാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് ലക്ഷറി പ്രൊഡക്റ്റ് ആണ് സംഭവം.
ആ ഓക്കെ.
ഓക്കെ, ശരി.
മനസ്സിലായോ? സുപ്പീരിയർ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് ഈ പ്രോഡക്റ്റ്.
പ്ലാറ്റിനം എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഇത് പ്ലാറ്റിനം എന്നാണ് ഇതിന്റെ പ്രോഡക്റ്റിന്റെ പേര്.
ഓ ശരി.
പത്ത് വർഷം വാറണ്ടിയുള്ള പ്രോഡക്റ്റാണ്.
ഓ
പത്ത് വർഷം വാറണ്ടി. നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ paint അടിച്ചാൽ എങ്ങനെയുണ്ടാവും? നമുക്ക് കാണുന്ന ഫീലില്ലേ, ആ ഫീല് കിട്ടുന്ന പ്രോഡക്റ്റാണ്.
ആ ഓക്കെ.
ഞങ്ങൾ ഇതിന് പറയുന്നൊരു കാര്യമുണ്ട്, പുട്ടിയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ഇത് അടിക്കാവൂ. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫീല് ശരിക്കും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഓ ഓ
ഒരു പ്രീമിയം രീതിയിൽ വീട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കൊണ്ടുപോയാൽ അവന് നഷ്ടം വരില്ല, തിളങ്ങും.
അതെ. ഓക്കെ ഓക്കെ.
ആരും ചോദിക്കുമ്പോൾ ഏതാ paint, ഈ വീട് അടിപൊളിയായിട്ടുള്ളൂ എന്ന് ചോദിക്കണം. അങ്ങനത്തെ പ്രൊഡക്റ്റാണ് പ്ലാറ്റിനം.
ഈ കാണിച്ചിരിക്കുന്നല്ലേ?
ആ ഇനി മൂന്ന് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, അഞ്ച് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, എട്ട് വർഷം വാറണ്ടി.
ഓ
ഇതൊക്കെ എട്ട് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ്.
അതെ.
ഇതിൽ നമുക്ക് സിൽവർ ഉണ്ട്, പ്ലാറ്റിനം ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
ഓ
അതുപോലെ തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരേപോലെ അടിക്കാൻ പറ്റുന്ന ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് വർഷം വാറണ്ടിയുള്ള വെറും മൂവായിരത്തി തൊള്ളായിരം രൂപ മാത്രം വില വരുന്ന പ്രൊഡക്റ്റും ഉണ്ട്.
റേറ്റ് ആ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
തന്നെയല്ല, അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഒരു ലിറ്ററിന് നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടും.
ഓ ഓക്കെ. യെസ്. ബാക്കി
നമ്മുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത് ശതമാനമെങ്കിലും കൂടുതൽ കവറേജ് കിട്ടും ഏതിനേക്കാളും.
ബാക്കി ഏതിനേക്കാളും
നോർമലി ഒരു വീട് paint അടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നൂറ് ലിറ്റർ paint എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അറുപത്തഞ്ച് ലിറ്റർ എടുത്താൽ തന്നെ സഫീഷ്യന്റ് ആണ്.
പക്കയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ബാക്കിയായിട്ട് അടിച്ച് തീർക്കാം, ലാസ്റ്റ് ബാക്കി ഉണ്ടാവും.
ഇതൊന്നും മാത്രമല്ല, നമുക്ക് വാട്ടർ പ്രൂഫിംഗ് പെയിന്റും ഉണ്ടല്ലേ?
വാട്ടർ പ്രൂഫിങ്ങിന് നമുക്ക് മൂന്ന് കാറ്റഗറി പ്രോഡക്റ്റ് ഉണ്ട്.
ഓ
അതിൽ ഞങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്നൊരു പ്രശ്നമാണ്. കാരണം പണ്ടത്തേക്കാൾ അപേക്ഷിച്ച് മലയാളിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്, പണ്ട് നമുക്കൊരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസമായിരുന്നു മഴ, ഇപ്പൊ ആറ് മാസത്തോളം മഴയായി.
ആറും ഏഴും എട്ടും ഒക്കെ ആയി
തന്നെയല്ല തന്നെയല്ല മൂന്ന് ദിവസം മഴ, അഞ്ചു ദിവസം വെയില്, വീണ്ടും മൂന്ന് ദിവസം മഴ, അങ്ങനെയായി ക്ലൈമറ്റ് ആകെ മാറി.
വെയില്. അതെ അതെ അതെ.
സത്യത്തിൽ ഈ പ്രൊഡക്റ്റ് ടഫ്സീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയത് ഇടുക്കിയും വയനാടും ബേസ് ചെയ്തിട്ടാണ്.
ഓ ഓ ഓ ഓ ഓ
പക്ഷെ ഇപ്പൊ കേരളം മുഴുവൻ പോണ രീതിയിലായി. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിന്റെ പ്രത്യേകത നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും, ബാത്റൂമിന്റെ സൈഡിലുള്ള ഇപ്പുറത്തെ ഭാഗം പൊട്ടിയിട്ട് ഡാമ്പിനെസിന്റെ പ്രശ്നം വന്നിട്ടുണ്ടാവും.
പൊളിഞ്ഞിളകുന്നു. യെസ്.
അതിനുപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ്. ഇതൊരു അസാമാന്യ പ്രൊഡക്റ്റ് കേട്ടോ.
ഓ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നോർമലി അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്റർ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര അതിൻ്റെ അളവിൽ, ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ അളവിലാണെന്ന് വെച്ചാൽ ഒന്നര ലിറ്റർ നമ്മൾ സിമെന്റ് എടുക്കുക, നോർമൽ സിമെന്റ്.
ആ ഓക്കെ, സിമെന്റേഷ്യസ് ആക്കുക.
ആ സിമെന്റിലേക്ക് ഇത് മിക്സ് ചെയ്യുക.
ശരി ശരി.
മിക്സ് ചെയ്തിട്ട് നമുക്ക് paint അടിക്കാൻ പറ്റുന്ന ആ ലൂസായിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം.
ഓ
അടിച്ചു കഴിഞ്ഞതിന് ശേഷം എവിടെയാണോ നമുക്ക് ഡാംനെസ് ഉള്ളത്, ഡാംനെസിന്റെ പ്രശ്നം ആദ്യം എന്താണെന്നുള്ളത് പറയുന്നത്. നോർമലി ഈ വെള്ളം കട്ട കട്ട വെള്ളം പിടിക്കുന്നതാണ് ഈ പ്രശ്നം.
അതെ
ബാത്റൂമിന്റെ സൈഡിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിന്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് കട്ട വെള്ളം പിടിക്കും.
അതെ, വലിക്കും.
കട്ട വെള്ളം പിടിക്കുന്നത് ഇങ്ങനെയാണ് വലിച്ചെടുക്കുക, പക്ഷെ മുകളിലേക്ക്.
ആ താഴെ നിന്ന് മുകളിലോട്ട്.
പക്ഷെ ക്ലൈമറ്റ് മാറുമ്പോൾ ഇത് പുറത്തേക്ക് വിടുന്നത് താഴത്തേക്കല്ല, രണ്ട് സൈഡിലേക്കാണ്.
അതെ അതെ
നോർമലി ഈ രണ്ട് സൈഡിലേക്ക് വിടുമ്പോൾ ഈ സൈഡിലുള്ളത് നമ്മുടെ പെയിന്റാണ്.
അതെ.
നോർമലി നമ്മുടെ ഒരു പെയിന്റിന്റെ തിക്നെസ് എന്ന് പറയുന്നത് നമ്മുടെ മുടിനാരിഴയ്ക്ക് എൺപത് മൈക്രോണിന്റെ തിക്നെസ് ഉണ്ട്.
ഓ
പക്ഷേ ഒരു കോട്ട് paint എന്ന് പറയുന്നത് നാൽപ്പത് മൈക്രോണുള്ളൂ, പകുതിയുള്ളൂ.
പകുതിയാണ്. ശരി.
അപ്പൊ അത്രയും തിക്ക്, വളരെ കനം കുറഞ്ഞ കോട്ടിംഗ് ആണ് painting ഉള്ളത്.
ഓ
അപ്പൊ ഈ മഴ ഈ ഈ വെള്ളം വരുമ്പോൾ എല്ലാ പെയിന്റും, നമ്മുടെ പെയിന്റെന്നല്ല, എല്ലാ പെയിന്റും വെള്ളത്തെ കടത്തിവിടും.
ഓക്കെ.
പക്ഷെ സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ, അതായത് ഈ കട്ടയിലുള്ള വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ ഇത് ഈ പെയിന്റിനെ പൊട്ടിക്കും.
ഓ ഓ
അതാണ് ഈ ബാത്റൂമിന്റെ സൈഡിൽ നമുക്ക് ഡാമ്പ്നെസ് ആയിട്ട് കാണുന്നത്.
അതെ വരുന്നത്. അതെ.
അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഉരച്ച് കളയണം. അതായത് പ്രൈമർ ആയാലും എമൽഷൻ ആയാലും പുട്ടി ആയാലും ഇത് മുഴുവൻ ഉരച്ച് കളഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ സാധനം രണ്ട് കോട്ട് അടിച്ചു കൊടുക്കുക.
ഓ ഓക്കെ,
ഒരെണ്ണം വെർട്ടിക്കലും ഒരെണ്ണം ഹൊറിസോണ്ടലും. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഡാം പോലെയാണ്. അപ്പുറത്ത് എത്ര വെള്ളം ഉണ്ടെങ്കിലും ഇപ്പുറത്തേക്ക് കടത്തില്ല. അഞ്ച് വർഷം നമുക്ക് വാറണ്ടി കൊടുക്കാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അവിടെ പിടിച്ചു നിർത്തും.
ഇതിന്റെ ടെക്നോളജിയാണ്. കേരളത്തിൽ പല കമ്പനികൾക്കും പ്രോഡക്റ്റ് ഉണ്ട്. ഇത് സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ ഇറക്കിയുള്ള പ്രോഡക്റ്റാണ്.
ഓ ഓ
ഇനി പുതിയ വീടാ പണിയണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിൽ ടൈൽ ഒട്ടിക്കണേക്കാളും മുമ്പാണ് ഈ സാധനം അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലത്തോളം ഗ്യാരണ്ടിയാണ്, ഒരു പ്രശ്നം വരില്ല.
ഒരു കുഴപ്പമുണ്ടാകത്തില്ല. അടുത്തത് സീലിംഗിലേക്കുള്ള പ്രൊഡക്റ്റാണ്, സീലിംഗ് paint അല്ലേ?
അതെ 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 ആ സീലിംഗ് വൈറ്റ് പ്ലസ് എന്നാണ് ഇതിൻ്റെ പേര്.
പറയും.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൂമിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല പ്രകാശം വേണം.
ഓ അതെ
അതുകൊണ്ട് തന്നെ എല്ലാ വീടിൻ്റെയും മോൾ ഭാഗം വൈറ്റ് ആയിരിക്കും അടിച്ചിട്ടുണ്ടാവുക.
അതെ തീർച്ചയായും.
അതിന് നല്ല നല്ല തിളക്കം ഉണ്ടാവണം, നല്ല വൈറ്റ്നസ് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഓ
നോർമലി എല്ലാവരും എന്ത് ചെയ്യും, എമൽഷൻ തന്നെ മുകളിലടിക്കും.
അതെ
എമൽഷന് കമ്പാരിറ്റീവ്ലി പൈസ കൂടുതലാണ്.
അതെ.
സീലിംഗ് വൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് അവൻ്റെ കുറയ്ക്കാനും പറ്റും, നല്ല പ്രകാശം കിട്ടും, നല്ല കവറേജും കിട്ടും.
ഓ ഓക്കെ,
സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിലേക്ക് ഇണങ്ങുന്ന രീതിയിലേക്ക് ഈ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നോർമലി ഒരു എമൽഷൻ എടുക്കണതിൻ്റെ ഒരു മുപ്പത് ശതമാനത്തോളം നമുക്ക് പൈസ കുറയ്ക്കാൻ പറ്റും സീലിംഗിലേക്ക് കയറി കഴിഞ്ഞാൽ.
കുറയ്ക്കാൻ പറ്റും. ഇത് നമുക്ക് ജിപ്സം സീലിംഗ് ആണ് ചെയ്യുന്നെങ്കിൽ അവിടെ ചെയ്യാം, എല്ലാം ചെയ്യാം.
ഏതിലേക്കും അടിക്കാം, ഏതിലേക്കും ഏതിലേക്കും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. സീലിംഗിന് വേണ്ടിയിട്ട് നല്ല വൈറ്റ്നസ് ഉണ്ടാവും.
ഓ
കാരണം ടൈറ്റാനിയം ഡയോക്സൈഡിന്റെ അളവ് കൂടുതലായിരിക്കും, നല്ല വൈറ്റ്നസ് ഉണ്ടായിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
ഈസി ആയിട്ട് ഉപയോഗിക്കാം, അടിപൊളി പ്രൊഡക്റ്റ്.
യെസ്. ഒരു സാധാരണക്കാരനെ ഇത്രയും വെറൈറ്റീസ് പെയിന്റിലുണ്ടോന്നായിരിക്കും ഒരുപക്ഷെ ചോദിക്കാൻ പോണേ.
ആ അതെ.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കിച്ചണിൽ സെപ്പറേറ്റ് ഒരു പെയിന്റാണ് കാണിക്കാൻ പോണേ. എന്തുകൊണ്ടാണ് ഇത്? അതിലേക്ക് എന്തിനാണിത്?
ഇതില് ഇതിൽ മറ്റുള്ളതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇതിൽ എഴുതിയേക്ക് നോക്കിയേ, washable paint, highly Washable ആണ്.
washable.
കാരണം കിച്ചണിൽ ഏറ്റവും കൂടുതൽ അഴുക്ക് വരാനുള്ള സാധ്യത അല്ലെങ്കിൽ കറ പിടിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്.
ഓ ഓ ഓ അതെ അതെ
അതുകൊണ്ടാണ് ഇത് നാല് ലിറ്റർ വരെ ഉണ്ടാവുള്ളൂ. കിച്ചൺ ഒരെണ്ണല്ലേ ഉണ്ടാവുള്ളൂ വീട്ടിൽ.
അതെ അതെ
അതുകൊണ്ട് മാക്സിമം ഇതിന്റെ ലിറ്റർ എന്ന് പറയുന്നത് നാല് ലിറ്റർ ആണ്.
വലിപ്പം പറഞ്ഞു.
ഇതിന്റെ പ്രത്യേകത ലോട്ടസ് എഫക്റ്റ്.
ഓ
ഇതിന് നമ്മൾ വെള്ളം അതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ തിരിച്ച് റിഫ്ലക്റ്റ് ആവും, തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും.
ആ ശരി ശരി ശരി.
ലോട്ടസ് എഫക്റ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. തന്നെയല്ല അസാമാന്യ കവറേജും നല്ല തിളക്കും.
ഓ ഓ
അതുകൊണ്ട് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കിച്ചണിലേക്ക് മാത്രമായിട്ട് ഈ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചോ ആ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു കറിയായി, മഞ്ഞൾ കറിയായി, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി, പഴയ ഫീലിൽ തന്നെ സാധനം കിട്ടും. വിലയിലൊരു കൂടുതലും ഇല്ല, വില കുറവാണ് തന്നെ.
പുതിയതായിട്ടിരിക്കുകയും ചെയ്യും അല്ലേ? അടുത്ത വെറൈറ്റി ടെക്സ്ചർ പെയിന്റുകളാണ്.
അതെ അതെ അതെ.
പറഞ്ഞാട്ടെ.
ടെക്സ്ചറിൽ ഏത് കളർ വേണമെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ടെക്സ്ചർ.
ഓ
ഏത് സാധനം വേണമെങ്കിൽ കൊടുക്കാം. അത് നോർമലി അറിയാം, എല്ലാ പെയിന്റർമാർക്കും ടെക്സ്ചർ വർക്ക് അറിയില്ല. അറിയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
ആ കറക്റ്റ് കറക്റ്റ്.
കമ്പാരിറ്റീവ്ലി വില കുറവാണ്.
ഇതിൽ നമുക്ക് ഫൈൻ പ്ലാസ്റ്ററും ഉണ്ട്, സ്പ്രേയും ഉണ്ട് അല്ലേ?
എല്ലാതും ഉണ്ട്, എല്ലാം ഉണ്ട്, ഏത് വേണം കൊടുക്കാം.
ഏതും കൊടുക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം, പ്രത്യേകിച്ച് ഫ്ലാറ്റ് റൂഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രശ്നം ഉണ്ടാകത്തില്ല, പക്ഷേ ഫസ്റ്റ് ഫ്ലോറിൽ എപ്പോഴും നല്ല ചൂടാണ്. അപ്പോൾ അതിന് പലപ്പോഴും പല പ്രൊഡക്റ്റും വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ.
പറയൂ.
ഇതിന്റെ പേര് തന്നെ കൂൾ കോട്ട് എന്നാണ്.
അങ്ങനെ തന്നെയാണ് പേര്.
അങ്ങനെ തന്നെയാണ് പേര്.
ഓ ശരി,
ഇതിന്റെ പ്രത്യേകത രണ്ട് ബെനിഫിറ്റ് ഒരേ ടൈമിൽ കിട്ടുന്ന ഒരൊറ്റ പ്രൊഡക്റ്റാണ്.
ഓക്കെ.
ഒരേ സമയം വാട്ടർ പ്രൂഫാണ്, ഒരേ സമയം പത്ത് ഡിഗ്രി വരെ വീടിനകത്ത് ചൂടും കുറയും, ഡിഗ്രി വരെ ചൂടും കുറയും.
പത്ത് ഡിഗ്രി വരെയോ?
സംശയം നിങ്ങൾക്ക് അടിച്ചു നോക്കാം.
അത് ശരി.
വീടിനകത്ത് പത്ത് ഡിഗ്രി വരെ ചൂടും കുറയും, വാട്ടർ പ്രൂഫാണ്. രണ്ട് ഗുണം ഒരേ പ്രൊഡക്റ്റിൽ, ഒറ്റ പ്രൊഡക്റ്റിൽ രണ്ടും കിട്ടും. നോർമലി നമ്മളൊരു മാർച്ച് മാസം ഏപ്രിൽ മാസം ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ മുകളിൽ നമുക്ക് ഷൂട്ടിട്ട് കയറി നടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല.
താഴെ ഇരിക്കാൻ പറ്റത്തില്ല. ഇല്ല.
ആ സ്ഥാനത്ത് ഞാനിത് ഇത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം മൂന്ന് കോട്ടാണ് അടിക്കേണ്ടത്.
ഓക്കെ ശരി,
ഫസ്റ്റ് കോട്ട് പ്രൈമർ കോട്ടാണ്, അത്ര തന്നെ വെള്ളം ചേർക്കുക. ഒരു ലിറ്റർ അടിക്കണമെന്ന് വെച്ചാൽ ഒരു ലിറ്റർ തന്നെ വെള്ളം ചേർക്കുക.
വെള്ളം ചേർക്കാം. ഓ
രണ്ടാമത്തെയും മൂന്നാമത്തെയും കോട്ട് വെള്ളം ചേർക്കാതെ അടിക്കുക.
ഓക്കെ.
ആദ്യത്തെ കോട്ട് വെർട്ടിക്കൽ അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ കോട്ട് ഹൊറിസോണ്ടൽ അടിക്കുക, വീണ്ടും വെർട്ടിക്കൽ അടിക്കുക.
ഓ ഓക്കെ,
ഇത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പാരഫെറ്റ് ഉൾപ്പെടെ അടിക്കണം, ചെയ്തു പോകണം.
ചെയ്തു പോണം. ഓ ശരി.
നാല് വർഷം നമുക്ക് ഈസി ആയിട്ട് വാറണ്ടി കൊടുക്കാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. പ്രത്യേകത ഓരോ സീസൺ കഴിയുമ്പോഴും വാഷ് ചെയ്തേക്കണം, പൂപ്പൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വാഷ് ചെയ്തേക്കണം, വാഷ് ചെയ്തേക്കണം.
ആ ഓക്കെ, അതാ ഓക്കെ ഓക്കെ. അതായത് ഓരോ കൊല്ലം വാഷ് ചെയ്ത് വിടുക.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല വെളിച്ചായിരിക്കും, അതായത് കംപ്ലീറ്റ് റിഫ്ലക്ട് ചെയ്യും.
അതെ,
നോർമലി മുകളിൽ എങ്ങനെയാണ് നമുക്ക് ലീക്ക് വരുന്നത്? കാരണം ഇതിൻ്റെ നല്ല ചൂട് വരുമ്പോൾ ഇത് വികസിക്കും, ക്രാക്ക് ആവും, അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങും, അങ്ങനെയാണ് ഇത് വരുന്നത്.
ക്രാക്ക് ചെയ്യും. ആ അതെ അതെ.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് വരുന്ന സൂര്യപ്രകാശത്തെ മുഴുവൻ റിഫ്ലക്ട് ചെയ്യുക ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കുമ്പോൾ പോലും നമുക്ക് അവിടെ നോക്കാൻ പറ്റില്ല, അത്രയും പ്രകാശം റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ. ഓ
നമുക്ക് മുഖം ഇങ്ങനെ വെക്കാം, അത് അത് ചൂട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഓ അതുപോലും പ്രശ്നം വരികയില്ല. അടുത്ത പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
അക്വാസീൽ എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്.
ഓക്കെ, യെസ്.
മേതിറ്റിന്റെ വാട്ടർ പ്രൂഫിങ്, നൂറ് ശതമാനം വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓ
തന്നെയല്ല നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഒരു ലിറ്ററിന് കിട്ടും.
നാൽപ്പത് സ്ക്വയർ ഫീറ്റ്.
അടിപൊളി പ്രൊഡക്റ്റാണ്. തന്നെയല്ല മൂന്ന് കോട്ടാണ്, സാധാരണ പോലെ തന്നെ മൂന്ന് കോട്ടാണ്. ഫസ്റ്റ് കോട്ട് പ്രൈമർ കോട്ടാണ്, അത്ര തന്നെ വെള്ളം ചേർക്കുക, വൺ is to one.
ഓ ഓക്കെ. oh Okay.
രണ്ടാമത്തെയും മൂന്നാമത്തെയും കോട്ട് വെള്ളം ചേർക്കരുത്.
ഓ
ഇത് വാട്ടർ പ്രൂഫിങ്ങിന് മാത്രമായിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓ ഇത് ഏത് കളറിലൊക്കെ അവൈലബിൾ ആണ് അന്നേരം?
അല്ല കളർ എല്ലാ വാട്ടർ പ്രൂഫിങ്ങിനും ഒറ്റ കളർ ഉണ്ടാവുള്ളൂ, വൈറ്റ് ഉണ്ടാവുള്ളൂ.
വൈറ്റ് ആണ്. യെസ്,
വേറെ കളറിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇതിനൊക്കെ തന്നെ ചെറിയ പ്രോപ്പർട്ടി ചൂടിൻ്റെ ഉണ്ടാവും.
ഉണ്ടാവും. ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ കളറിലേക്ക് പോയി കഴിഞ്ഞാൽ ചൂട് കുറയില്ല.
ആദ്യം പറഞ്ഞതുപോലെ ഇതൊന്നുമല്ല, ഇത് നമുക്ക് നിലത്തുള്ളത് കൊണ്ട് മേളിലുള്ളത് കൊണ്ട് എല്ലാം ഉണ്ട്.
മുകളിലുണ്ട്
പറഞ്ഞാട്ടെ.
ടൈൽ കോട്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ മുകളിൽ ഓടടിച്ചിട്ടുണ്ടാവില്ലേ, ഓടിനടിക്കാനുള്ളതാണ്.
ഉവ്വ. ഓ
നല്ല കവറേജ് കിട്ടും, എല്ലാ കളറിലും നമുക്ക് കൊടുക്കാം.
അതായത് നമ്മുടെ നോർമലി ഉള്ള സെറാമിക് കോട്ടിനെ റീകോട്ട് ചെയ്യണം ചെയ്യാം, നമ്മുടെ നോർമലി മാംഗ്ലൂർ റോഡിനോട് കൊടുക്കണ ചെയ്യാം, ഏതിലും ചെയ്യാം.
ആ ഏത് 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 സർഫസിലും അടിക്കാം, നല്ല കവറേജും കിട്ടും. നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് നമുക്ക് കവറേജും കിട്ടും.
ഓ ഓ ശരി.
ഇനി ഫ്ലോർ കോട്ട് നമുക്കറിയാം, വീടിൻ്റെ താഴെ നമ്മൾ പതിച്ചിട്ടുള്ള ടൈലുകളിൽ അടിക്കാനുള്ളതാണ്.
ഓ പേവിങ് ടൈൽ. അതെ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമലി നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, കാറ് രണ്ടു പ്രാവശ്യം കയറി ഇറങ്ങിപ്പോയി ബ്രേക്ക് പിടിച്ച് പോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും.
അതെ.
ഇത് അതുണ്ടാവില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല.
ഓ
ഒരു അഞ്ച് വർഷത്തോളം ഒരു പ്രശ്നമില്ലാണ്ട് ഉപയോഗിക്കാം. അടിപൊളി പ്രൊഡക്റ്റാണ്. ഒരു എഴുപത് സ്ക്വയർ ഫീറ്റ് ഒരു ലിറ്ററിന് കിട്ടും ചെയ്യും, കവറേജും കിട്ടും.
യെസ്, കവറേജ് കിട്ടും. ഇതൊന്നും അല്ലാതെ നമുക്ക്
ഇനി നമുക്കൊരു വീട് paint അടിക്കാൻ എന്തൊക്കെ വേണം? ബ്രഷ് മുതൽ റോളർ മുതൽ ഇനാമൽ മുതൽ പിയു മുതൽ എല്ലാ സാധനവും കേരള പെയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വീടുണ്ട് അവരെ ബോധവൽക്കരിക്കുകയാണ് ചെയ്യുക.
ഓ
നോർമലി ഒരു വീട് ഒരു ഒരു ഈ ഒരു റൂം ഈ ഒരു റൂം നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഇതിന് അഞ്ച് പ്രതലാണ് paint അടിക്കാനുള്ളത്.
ഓക്കെ,
ഇടതുവശം, വലതുവശം, മോൾ ഭാഗം, സൈഡ് വശം, താഴെ വെച്ച് ബാക്കി എല്ലാ ഭാഗമുണ്ട്. ഇപ്പൊ നോർമലി ഒരു നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഒരു റൂമാണെങ്കിൽ നൂറ് ഇൻറ്റു അഞ്ച് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് paint അടിക്കാനുള്ള ഏരിയ ഉണ്ട്.
അതെ, ഉവ്വ,
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആയിരം ഇൻറ്റു അഞ്ച് അയ്യായിരം സ്ക്വയർ ഫീറ്റ് ആണ് paint അടിക്കാനുള്ള ഏരിയ ഉണ്ട്.
യെസ്, ഓക്കെ,
പക്ഷേങ്കിൽ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡ്രോബ് ഉണ്ടാവും, ഒരു ജനലുണ്ടാവും, ഒരു വാതിലുണ്ടാവും. അപ്പൊ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ആയിരം ഇൻറ്റു മൂന്നാണ്.
ഓ ഓക്കെ ഓക്കെ
മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഉൾഭാഗം paint അടിക്കാനുള്ള ഏരിയ ഉണ്ടാവുക.
ഓക്കെ
ഇവിടെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് രണ്ട് കോട്ട് paint ആണ്. ഇപ്പൊ മൂവായിരം ഇൻറ്റു രണ്ട് ആറായിരം സ്ക്വയർ ഫീറ്റ് ആണ് paint അടിക്കാനുള്ള ഏരിയ ഉള്ളത്.
ഓക്കെ,
ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും, മലയാളികളായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും, സാറിന് മനസ്സിലായി, സിമ്പിളാണ്.
അതെ അതെ,
ആറായിരം സ്ക്വയർ ഫീറ്റ് ഉൾഭാഗം paint അടിക്കാനുണ്ടെങ്കിൽ ഏത് paint ആണ് എടുക്കുന്നത്, എത്ര സ്ക്വയർ ഫീറ്റ് കിട്ടുന്ന paint ആണ് എടുക്കുന്നത്, അതുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ അത്ര ലിറ്റർ paint ആണ് വേണ്ടത്.
ആ യെസ്
നോർമലി പെയിന്റർമാർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പറയുന്നത് വെച്ചാൽ ആ ഒരു അറുപത് ലിറ്റർ paint എടുത്തോ. പക്ഷെ അവനറിയാം, അവന്റെ എക്സ്പീരിയൻസ് കൊണ്ട് അവൻ പറയുന്നതാണ്. പക്ഷെ യുക്തിഭദ്രമായിട്ട് പറഞ്ഞു കൊടുക്കാൻ അവന് പറ്റില്ല, അവൻ പറയാറില്ല.
യെസ്, അത് നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ ആറായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു നൂറ് ലിറ്റർ കവറേജ് കിട്ടുന്ന ഞങ്ങളുടെ ഏറ്റവും ബേസ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഓൾ ഇൻ വൺ എടുക്കാൻ വെച്ചാൽ അറുപത് ലിറ്റർ paint ആണ് നമുക്ക് ഉള്ളിലേക്ക് വേണ്ടത്.
കിട്ടും. ഓ,
പകരം നൂറ്ററുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് കിട്ടുന്ന ഗോൾഡ് ആണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ലിറ്റർ paint മതി, അപ്പൊ പകുതി മതി.
പകുതി മതി.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കവറേജ് കൂടുതലുള്ളത് കൊണ്ട് paint കുറവ് മതി.
ഓ
ഇപ്പൊ ബഡ്ജറ്റിന് ഇണങ്ങുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ന് പോകുന്നത് Interior പ്രോം എക്സ്റ്റീരിയർ പ്രോ പെയിന്റുകളാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഓ ഓ ഓ ഓ
ഒരു ലക്ഷറി paint ആണ്, ഒപ്പം തന്നെ ഒരു budget friendly പെയിന്റുമാണ്. തന്നെയല്ല, ഒരു വീട് paint അടിക്കാൻ എന്തൊക്കെ സാധനമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പെയിന്റർ പറയണ എല്ലാ സാധനങ്ങളും കേരള പെയിന്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും ചെയ്യും. അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തി അവർക്ക് കളർ സെലക്ട് ചെയ്യാനും എല്ലാ സംവിധാനങ്ങളും നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഉണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ നോർമലി ഉള്ള എമൽഷൻ ആണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സ്റ്റാൻഡേർഡൈസ് ചെയ്തിരിക്കുന്ന എല്ലാ കളറുകളും കളർ ഷെയ്ഡുകളും പാലറ്റും ഉൾപ്പെടെ നമുക്കിവിടുന്ന് കളേഴ്സ് ഉണ്ട്,
പതിനായിരത്തിലധികം കളർ കൊടുക്കാം. ഏത് കളർ വന്നാലും അവരുടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അടിച്ചു തരും, അടിച്ചു തരും.
ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ആൾക്കാർ ഫസ്റ്റ് കാണുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, എനിക്കറിയാം ഇത് എവിടെയൊക്കെ ഉണ്ടെന്ന്.
ആ ആ
കേരളത്തിൽ എല്ലായിടത്തും തന്നെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ജില്ലയിലും ഔട്ട്ലെറ്റ് ഉണ്ട് നമുക്ക്.
ഓ
ഫാക്ടറിയുടെ ഔട്ട്ലെറ്റുകൾ എല്ലായിടത്തും ഉണ്ട്.
ശരി,
നമുക്ക് എല്ലായിടത്തേക്കും ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ്, പക്ഷെ അടൂരിൽ നിന്ന് ഒരാൾ വിളിക്കുകയാണ്, അയാൾക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഡെലിവറി കൊടുക്കും.
പത്തനംതിട്ടയിലാണ്. അതെ,
കേരളത്തിൽ എവിടെ നിന്ന് വിളിച്ചാലും എവിടെയും മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡെലിവറി കൊടുക്കും.
അങ്ങ് തിരുവനന്തപുരം തൊട്ട് ഇങ്ങ് കാസർഗോഡ് വരെ എവിടെ വേണമെങ്കിലും
തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എവിടെ നമ്മൾ വിളിച്ചാലും നമ്മുടെ വണ്ടിയിൽ ഡെലിവറി കൊടുക്കും.
കൊടുക്കാൻ പറ്റും. യെസ്, ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറിയാണ്, ഫ്രീ ഡെലിവറിയാണ്.
യെസ്, അതാണ് പറഞ്ഞത്, നമുക്ക് കൃത്യമായിട്ടുള്ള സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും Thank you, thank you so much. തീർന്നിട്ടില്ല, ഇനിയുണ്ട് പ്രൊഡക്റ്റ്, നമ്മളത് പുറകെ കാണിക്കുന്നതായിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
എടുത്തു പറയുന്നത് സർവീസാണ്. പ്രധാനമായിട്ടും പെയിൻറ്റുകളിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് പലപ്പോഴും സംശയമുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഇന്ന് സംസാരിച്ച് കഴിഞ്ഞു.
അതെ അതെ അതെ
കൃത്യമായിട്ടുള്ള സർവീസ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പ്രൊഡക്റ്റ് എത്തിച്ച്.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടാണ് ഇവർക്ക് ഈ പ്രൊഡക്റ്റ്
ഇത് ഉറപ്പായിട്ടും ഇത് കേരളത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരുടെ ഒരു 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 സംരംഭമാണ്.
ആ
നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് മലയാളികളുടെ അടുത്ത് മുഴുവൻ നന്ദി മാത്രമാണ്. അത്രയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നിന്നുള്ള ഈ ഈ ഒരു പ്രൊഡക്റ്റിനെ. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.
അപ്പോൾ വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off. Doctor.